പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മഞ്ഞൾ കൃഷിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതും നിങ്ങൾക്ക് മഞ്ഞൾ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നത് ഒരു കർഷകനാണ് കേട്ടോ. എല്ലാ വർഷവും മഞ്ഞൾ, കൂവ, വാഴ, ചേന, ചേമ്പ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് ഈ ഒരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കർഷക അവാർഡും അതുപോലെ പൊന്നാടയൊക്കെ കിട്ടിയൊരു വ്യക്തിയാണ് ഞങ്ങളുടെ അച്ഛനാണ് കേട്ടോ. എല്ലാ വർഷവും അച്ഛൻ എല്ലാ കൃഷിയും ചെയ്യാറുണ്ട്, പച്ചക്കൃഷിയും ചെയ്യാറുണ്ട്. മഞ്ഞൾപ്പൊടിയൊന്നും ഞങ്ങൾക്ക് ഇതുവരെ കടകളിൽ നിന്ന് വാങ്ങേണ്ട ഒരവസ്ഥയും വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടിയാണ് വയലിൽ എല്ലാ കൃഷിയും ചെയ്യാറുള്ളത്. അപ്പോൾ വീട്ടുവളപ്പിലും അച്ഛൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെ പറമ്പിൽ ചെയ്യുന്ന ഒരു കൃഷി രീതിയാണ് കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, ഇത് ഫോളോ ചെയ്ത് നിങ്ങൾ മഞ്ഞൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വിളവെടുപ്പ് തന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാവും, അത് ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഇവിടെ മഞ്ഞൾ നല്ല രീതിയിൽ വിളവെടുക്കാറുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള രണ്ട് തടം, രണ്ടല്ലെങ്കിൽ ഒരു തടം, നിങ്ങൾ എത്ര മഞ്ഞളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് തടം കൊത്തട്ടോ. അങ്ങനെ കുറച്ച് ഉയർച്ചയിലൊരു തടം കൊത്തിയെടുത്തതിന് ശേഷം ആ തടത്തിനെ ഇങ്ങനെ ചെറിയ കള്ളികളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ ഇങ്ങനെയാണ് മഞ്ഞൾ നടുക എന്നുള്ളത് ഞാനും ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്താണ് കേട്ടോ അറിയുന്നത്. മഞ്ഞളൊക്കെ അച്ഛൻ കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് നന്നാക്കാനും അത് പൊടിയാകുന്നവരെ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനൊക്കെ ഞാൻ കൂടാറുണ്ട്. പക്ഷേ കൃഷി ചെയ്യാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കള്ളികളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ കള്ളിയിലും മഞ്ഞൾ വിത്ത് ആണ് കേട്ടോ ഇപ്പോൾ വെച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോളും മഞ്ഞൾ വിത്ത് വെക്കാനായിട്ട് അച്ഛനൊപ്പം കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് തടത്തിലും മുഴുവനായിട്ട് ചെറിയ ചെറിയ കള്ളി വെച്ചിട്ടുണ്ട്. ആ കള്ളിയിൽ മുഴുവനായിട്ട് മഞ്ഞൾ വിത്തും വെക്കുന്നുണ്ട് കേട്ടോ. ഈ മഞ്ഞൾ വിത്ത് വെച്ചതിന് ശേഷം ഇനി ഇതിൽ വെക്കാനുള്ളത് ചാണകപ്പൊടിയാണ് കേട്ടോ. അതുപോലെ ചാണകപ്പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലോണം ഉണങ്ങിയ പൊടിയല്ല, നല്ല നനവുള്ള പൊടിയല്ല, ഒരു പാകത്തിനുള്ള ഒരു മിക്സാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു രീതിയിലുള്ള ചാണകപ്പൊടിയാണ് കേട്ടോ എടുക്കേണ്ടത്. അധികം നനവും പാടില്ല, എന്നാൽ അധികം ഉണങ്ങിയതുമായിരിക്കരുത്. ആ ഒരു രീതിയിലുള്ള ഒരു ചാണകം വേണം ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു മഞ്ഞളിന് മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു കുമ്മായ കത്തി കൊണ്ടാണ് കേട്ടോ അച്ഛൻ ഈ ഒരു ചാണകപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നത്.
ഓരോ കുമ്മായ കത്തിയാണ് ഓരോ മഞ്ഞളിൻ്റെ മുകളിൽ മഞ്ഞൾ വിത്തിൻ്റെ മുകളിലായിട്ട് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാ കള്ളികളിലും ഈ ഒരു ചാണകപ്പൊടി പൊടി ഇട്ടതിന് ശേഷം അത് മൂടി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് അത് കൈ കൊണ്ട് തന്നെ മൂടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പം കാണാനായിട്ട് പറ്റും, അച്ഛൻ തന്നെ ആ ഒരു മഞ്ഞളിൻ്റെ മുകളിലായിട്ട് അതിൽ തന്നെയുള്ള മണ്ണ് ഉപയോഗിച്ച് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അത് നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് നല്ല രീതിയിൽ അത് നിരത്തിയതിന് ശേഷം ഇനി ഒരു കാര്യം കൂടി ഈ ഒരു വീഡിയോയിൽ ചെയ്യാനുണ്ട് കേട്ടോ. അത് ഞാൻ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അതായത് എനിക്ക് കുറച്ച് പണിയുള്ളതുകൊണ്ട് ഞാൻ കഴിഞ്ഞു വിചാരിച്ച് ഞാൻ പോയതാണ്. പിന്നെ വന്ന് നോക്കുമ്പോഴാണ് ഇതറിയുന്നത്. ഇതിൽ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്താനുണ്ടായിരുന്നുള്ളത്. അതാ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൈകൊണ്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് ഓലമടൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാ അവിടെ ആ ഒരു തെങ്ങിൻ്റെ അടുത്തായിട്ട് ഓല വെട്ടിയിട്ടത്. അപ്പോൾ ഉണക്കിയ ഓലയാണ് കേട്ടോ നിങ്ങൾ എടുക്കേണ്ടത്. അത് മറ്റൊന്നിനല്ല, വേറെ മറ്റു ജീവികളൊക്കെ വന്നിട്ട് ഇത് മാന്തി ഇടും, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെയുള്ള ഉണങ്ങിയ ഓലമടൽ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ ഫുള്ള് ഓരോ ഓലമടൽ ഓലമടലായിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ചാണകപ്പൊടി ഇട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ആക്കിയതിന് ശേഷം ആണ് ഓല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും ഇത് മഞ്ഞൾ കൃഷീൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഇനി ഇതിൽ വളപ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനിയും ഇതിൽ പല കാര്യങ്ങളും ഈ ഒരു കൃഷിക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചാണകപ്പൊടി ഇങ്ങനെ കള്ളി നമ്മൾ മഞ്ഞൾക്കണി മഞ്ഞൾക്കള്ളി ഉണ്ടാക്കിയിട്ട് അതിൽ മഞ്ഞൾ വിത്ത് വെച്ചതിന് ശേഷം ചാണകപ്പൊടി ഇട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് നന്നായിട്ട് വെച്ചിട്ട് ഓലമടൽ ചീന്തിട്ട് കൊടുക്കുക. ഇതാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത്. ബാക്കിയുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ടു എന്ന് പറഞ്ഞ് ഇത് സ്റ്റെപ്പ് വൺ ആണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പ് ഞാൻ പറയുന്നു നല്ല വിളവെടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ വർഷവും നല്ല വിളവെടുപ്പ് എടുക്കാറുള്ളതാണ്. മഞ്ഞളായാലും ചേനയായാലും ചേമ്പായാലും എല്ലാ കൃഷിയും നല്ല വിളവെടുപ്പുണ്ടാകാറുണ്ട്. ഇനി മറ്റൊരു കൃഷീൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പുറമെ വയലിലാണ് അച്ഛൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയി വീഡിയോ എടുക്കാൻ ഉള്ള നേരം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഒന്നും വീഡിയോ ഇടാത്തത്. ഇതിപ്പോൾ വീട്ടിലായതുകൊണ്ട് വീട്ടിൽ നിന്ന് എടുത്തത്. എന്നാലും ഞാനൊരു നേരം കണ്ടിട്ട് നിങ്ങൾക്കായിട്ട് ഞാൻ പുറമെ പോയിട്ട് ആ ഒരു വീഡിയോ എന്തായാലും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.